നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ്. എം ആർ രേണുകുമാർ എഴുതിയ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത. കവിതയോടൊപ്പം നൽകിയിരിക്കുന്ന ലിങ്ക് പരിചയപ്പെടാം. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചുവെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചുവെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. അറിവ് അഗ്നിയാണ്, അറിവിന് അഗ്നിയുടെ കരുത്താണ്. സമൂഹത്തിലെ മാലിന്യങ്ങളെ, എല്ലാ തരത്തിലുമുള്ള അസമത്വങ്ങളെയും ഇല്ലാതാക്കുവാനും നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് നയിക്കുവാനും കാരണം അറിവിൻ്റെ പാതയിലേക്ക് നമ്മെ നയിച്ചത് എല്ലാ തരത്തിലുമുള്ള അസമത്വങ്ങളും തിരിച്ചറിയുവാനും ഒപ്പം തന്നെ അതിനെതിരെ പ്രതികരിക്കുവാനും നമ്മൾ ശക്തരായത് ശ്രീനാരായണ ഗുരുവും പണ്ഡിറ്റ് കെ പി കറുപ്പനും അയ്യധി നവോത്ഥാന നായകരാണ്. അപ്പോൾ അവരുടെ പുരോഗമനപരമായ ചിന്തയും ഇല്ലായ്മ ചെയ്യുവാനും സമത്വസുന്ദരമായൊരു സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും വഴിയൊരുക്കിയത്. ഇന്ന് നാം പരിചയപ്പെടുന്ന കാണുന്നുണ്ടനേകം അക്ഷരങ്ങൾ എന്ന കവിതയും ഇത്തരത്തിൽ വായിക്കപ്പെടേണ്ട ഒരു കവിത തന്നെയാണ്. സാഹിത്യത്തിലും ജീവിത സാഹിത്യത്തിലും ജീവിതത്തിലും ദളിത് പ്രതിനിധാനത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണിത്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തെ സൂക്ഷ്മതലത്തിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ കവിതയെ സവിശേഷമാക്കുന്നത്. പൊയ്കയിൽ അപ്പച്ചൻ്റെ കാണുന്നീലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ എന്ന വരികളോട് രാഷ്ട്രീയമായി സംവദിക്കുന്ന രീതിയാണ് രേണുകുമാർ ഈ കവിതയിൽ സ്വീകരിച്ചിരിക്കുന്നത്. വായിച്ചു പോന്ന ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തെപ്പറ്റി യാതൊന്നും കാണുന്നില്ലെന്ന് പൊയ്കയിൽ അപ്പച്ചൻ രേഖപ്പെടുത്തുമ്പോൾ ദളിത് ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചരിത്രപരമായി അതിനെ തിരുത്തി എഴുതുക എന്ന ദൗത്യമാണ് കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങളിലൂടെ കവി നിർവഹിച്ചിരിക്കുന്നത്. കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ. തലങ്ങും വിലങ്ങും ഈർക്കിലിവരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം, മുറ്റത്തിനതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം, കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ, കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്?
ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. കൊതിയൻ എം ആർ രേണുകുമാർ. കൊതിയൻ എന്ന കാണുന്നുണ്ട് അനേകമക്ഷരങ്ങൾ. കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ എന്ന കവിത അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ്. ആദ്യ വരികളിൽ തന്നെ തീർച്ചയായും എന്താണ് ആ മാറ്റം സ്പഷ്ടമാണ്. മു വൃത്തിയും വെടിപ്പുമുള്ള മുറ്റം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിനും ഒരു അടുക്കും ചിട്ടയും വൃത്തിയും വെടിപ്പുമൊക്കെ വന്നിരിക്കുന്നു. മണ്ണിൽ പുരണ്ട ആ ജീവിതങ്ങൾ അവർക്കും എന്താണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. മുറ്റത്തിനതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. മുറ്റത്തിനതിരുകാത്ത്, ഇപ്പൊ കാവൽ എന്നുള്ളത് ഒരു സംരക്ഷണ പ്രതീകമാണ്. ഒപ്പം എന്താണ്? മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. അപ്പം ഇലഞ്ഞിമരം നിറയെ പൂത്തു നിൽക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആ അത് സൗഭാഗ്യത്തിൻ്റെ ഒരു സൂചനയാണ്. ഒപ്പം എന്താണ്? നല്ല സുഗന്ധമുണ്ട്. പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായും എന്താണ്? അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലും കടന്നു വരുന്ന സൗഭാഗ്യങ്ങളെയും സന്തോഷങ്ങളെയും പറ്റിയുള്ള സൂചന നമുക്കിവിടെ കാണാം. അപ്പോൾ അവർക്കും എന്താണ്? അവരുടെ ജീവിതത്തിലും ആഹ്ലാദകരമായ നിമിഷങ്ങൾ ഉണ്ടാവുകയാണ്. അവരുടെ ജീവിതത്തിലും സന്തോഷമുണ്ടാവുന്നു എന്ന് നമുക്ക് കാണാം. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന, വഴിക്കണ്ണുമായിരിക്കുക എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുക എന്നാണ് അർത്ഥം. പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. അവരെന്താണ്? അച്ഛൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ്. അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തീർച്ചയായും അവർക്കുള്ള ആഹാരത്തിനുള്ള വക കൊണ്ടുകൂടിയാണ് വരിക. അപ്പോൾ അവരുടെ ജീവിതത്തിലും പ്രതീക്ഷ, പ്രതീക്ഷയുടെ ഒരു ജീവിതം അവർക്കും ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നൈരാശ്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആവലാതിയുടെയും ഒക്കെ കാലം അവസാനിക്കുന്നു എന്നുള്ള ഒരു വായന നമുക്കിവിടെ സാ സാധ്യമാണ്. ഒപ്പം എന്താണ്? നല്ല വൃത്തിയും വെടിപ്പുമായി കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. അപ്പം എന്താണ് ആ കുഞ്ഞുങ്ങൾ? അത് തീർച്ചയായും എന്താണ്? അവരുടെ ജീവിതത്തിലും എന്താണ്? പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു കാലമുണ്ടായിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അവർ അച്ഛൻ്റെ വരവിനായി കാത്തിരിക്കുന്നതാണ്. പക്ഷേ എന്താണ്? വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ, പ്രതീക്ഷയുടെ ഒരു സാധ്യത നമുക്കിവിടെ വായിച്ചെടുക്കുവാനായിട്ട് പറ്റും. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും ഒരു ദൃശ്യബിംബമായി നമ്മുടെ മനസ്സിൽ ഈ ചി ഈ ഈ ദൃശ്യം അല്ലെങ്കിൽ ഈ വരികൾ പതിയുന്നുണ്ട് അല്ലേ? ഗ്രാമീണ ജീവിത പരിസരങ്ങളാണ് നമുക്ക് തീർച്ചയായും എന്താണ് നമ്മുടെ അനുഭവങ്ങളിൽ എന്താണ് മുൻപ് കോറിയിട്ട ചിത്രങ്ങൾ തന്നെയാണിവ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. അപ്പം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അടിസ്ഥാന ജനവിഭാഗത്തിനുമുണ്ടാകുന്നു. അവർക്കും എന്താണ് അടുക്കും ചിട്ടയും വൃത്തിയും വെടിപ്പുമെല്ലാം ജീവിതത്തിനുണ്ടാകുന്നു. അവരുടെ ജീവിതമാകെ മാറുന്നു എന്ന് നമുക്ക് തീർച്ചയായും വായിച്ചെടുക്കുവാനായിട്ട് പറ്റും. അപ്പം വളരെ ലളിതമായ വാക്കുകളിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കവിത അതെന്താണ് തികച്ചും ഗ്രാമീണമായ ജീവിത പരിസരങ്ങളെയാണ് അവതരിപ്പിക്കുക. അതേസമയം എന്താണ് അവ ദൃശ്യബിംബമായി വാങ്മയ ചിത്രങ്ങളായി വായനക്കാരൻ്റെ മനസ്സിൽ പതിയുന്നതും നമുക്ക് കാണുവാനായിട്ട് പറ്റും. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. അപ്പൊ ഇങ്ങനെ ഓരോരോ മാറ്റങ്ങൾ എല്ലായിടത്തും കാണുന്നതായി കവി പറയുകയാണ്. തുടർന്ന് അദ്ദേഹത്തിന് അതിന് അതിനെക്കുറിച്ചുള്ള വിശദീകരണം നമുക്ക് കാണാം. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. അപ്പോൾ വേലയ്ക്ക് ജോലിക്കായി പോയപ്പോൾ കണ്ടു കണ്ടേച്ചു പോയ വീടല്ല ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടു അല്ലേ, നല്ല വൃത്തിയായി അടിച്ചു വാരിയിട്ടിരിക്കുന്ന മുറ്റം, ഒപ്പം എന്താണ് കുളിച്ചു വൃത്തിയായി വഴിക്കണ്ണുമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങുന്ന ഉണങ്ങി മിനുങ്ങുന്ന, അപ്പം നല്ല തേച്ചു കഴുകി വൃത്തിയായി നല്ല തിളങ്ങി നിൽക്കുന്ന പാത്രങ്ങൾ, അതിൻ്റെ അഴുക്കെല്ലാം മെഴുക്കെല്ലാം പോയിരിക്കുകയാണ്. കഞ്ഞിക്കലവും കറിച്ചട്ടികളും എന്താണ് ചിരട്ടത്തവികളും നമ്മൾ കണ്ടു അല്ലേ. അപ്പോൾ അങ്ങനെ എന്താണ് വീടിനാകപ്പാടെ ഒരു മാറ്റമെല്ലാം വൃത്തിയും വെടിപ്പും മാന്യതയും എല്ലാം കൈവന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. അപ്പോൾ രാവിലെ എന്താണ് കണ്ടിട്ട് പോയ കുഞ്ഞുങ്ങളല്ല തിരിച്ചു ചെന്നപ്പോൾ കണ്ടത്, അവർ നല്ല കുളിച്ച് വൃത്തിയായി ഇറയത്ത് അച്ഛനെയും കാത്തിരിക്കുന്ന ദൃശ്യം നമ്മൾ കാണുന്നുണ്ടല്ലേ. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ഇപ്പൊ കവി ചോദിക്കുക, ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ, അലങ്കോലമായി കിടക്കുക, വാരി വലിച്ചിട്ടിരുന്നത് ഒരു അടുക്കും ചിട്ടയും വൃത്തിയും വെടിപ്പുമില്ലാതെ കിടന്ന ഒരു വീട്, ആ വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയതാരാണ്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അപ്പം വീടാകെ മാറിയിരിക്കുന്നു, കുഞ്ഞുങ്ങളും അതുവരെ എന്താണ് മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്നിരുന്ന കുഞ്ഞുങ്ങൾ അവരെന്താണ് പുഞ്ചിരി തൂകുന്ന പൂവുകളായി മാറി. അപ്പോൾ പൂവ് പോലെ എന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ സാധാരണഗതിയിൽ സാദൃശ്യപ്പെടുത്താറുണ്ട് അല്ലേ. നിഷ്കളങ്കതയും ഒപ്പം എന്താണ് അവരുടെ സൗകുമാര്യവും ഒക്കെ കൊണ്ടാണ് നമ്മൾ അങ്ങനെ എന്താണ് കുഞ്ഞുങ്ങളെ പൂവുകളുമായി സാദൃശ്യപ്പെടുത്തുക. ഇവിടെ എന്താണ് പുഞ്ചിരി തൂകുന്ന പൂവുകൾ. അപ്പോൾ കുട്ടികളുടെ ജീവിതത്തിൽ എന്താണ് സന്തോഷമുണ്ടായി, ഒപ്പം എന്താണ് നല്ല വൃത്തിയും വെടിപ്പുമൊക്കെ വന്നിരിക്കുകയാണ് അല്ലേ. അതുവരെ എന്താണ് മണ്ണിൽ പുരണ്ട് മണ്ണിൽ കളിച്ച് എന്താണ് കുളിക്കാതെയും നനയ്ക്കാതെയും കിടന്നിരുന്ന കുഞ്ഞുങ്ങൾ, ഒപ്പം എന്താണ് മൂക്കട്ടയൊലിപ്പിച്ച് അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ അനാരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന കുഞ്ഞുങ്ങൾ ഇന്നെന്താണ് നന്നായി കുളിച്ച് വൃത്തിയായ വസ്ത്രം ധരിച്ച് ഒപ്പം എന്താണ് അവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വായിച്ചെടുക്കുവാനായിട്ട് പറ്റും. അപ്പോൾ അവർ അവരുടെ ജീവിതത്തിലും എന്താണ് സന്തോഷമുണ്ടായിരിക്കുന്നു. പുഞ്ചിരി തൂകുന്ന പൂവുകളായി എന്ന് വായിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ആ ഒരു മാറ്റം കാണുവാനായിട്ട് പറ്റും. തുടർന്ന് എന്താണ് കവി പറയുക? ആരാണിങ്ങനെ, അപ്പം ആരാണ് ഈ മാറ്റത്തിനു കാരണമെന്ന് കവി ചോദിക്കുന്നുണ്ടല്ലേ. ഇങ്ങനെ എന്താണ് നമ്മുടെ തൻ്റെ വീടും ഒപ്പം എന്താണ് തൻ്റെ കുഞ്ഞുങ്ങളുമൊക്കെ ഇങ്ങനെ മാറുന്നതിന് ആരാണ് കാരണമായി തീർന്നത്? തുടർന്ന് എന്താണ് പറയുക? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. അപ്പോൾ എന്താണ് ആ മാറ്റത്തിനു കാരണമെന്നിവിടെ സ്പഷ്ടമാണ്. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. അക്ഷരം അറിവാണല്ലേ. അപ്പൊ തീർച്ചയായും എന്താണ് അവരുടെ ജീവിതത്തിൽ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമായി തീർന്നത് അവർക്കു ലഭിച്ച വിദ്യാഭ്യാസമാണ്, അറിവാണ്. അക്ഷര വെളിച്ചം അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്തു. അക്ഷരത്തിൻ്റെ വെളിച്ചം, വിദ്യാഭ്യാസം അവർക്കും ലഭിച്ചു തുടങ്ങിയപ്പോൾ അവരും അറിവുള്ളവരായി മാറി. അവരുടെ ജീവിത സാഹചര്യങ്ങളാകെ മാറി, അവർ സന്തോഷമുള്ളവരായി മാറി, ആരോഗ്യകരമായ ജീവിത ചുറ്റുപാടുകൾ അവർക്കുണ്ടായി. അങ്ങനെ എന്താണ് എല്ലാ മാറ്റങ്ങൾക്കും കാരണമായി തീർന്നത് എന്താണ്? തീർച്ചയായും എന്താണ് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ മാറ്റം, അത് എന്താണ് അതിനു കാരണമായി തീർന്നത്? അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ചു, അക്ഷര വെളിച്ചം ലഭിച്ചു, അറിവ് ലഭിച്ചു എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ തീർച്ചയായും അതിന് കാരണമായി തീർന്ന നവോത്ഥാന കാലത്തെക്കുറിച്ചുള്ള ചിന്ത ഇവിടെ തീർച്ചയായും എന്താണ് കടന്നു വരുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാം അല്ലേ, അക്ഷരം നിഷേധിക്കപ്പെട്ടിരുന്ന, വിദ്യ നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗം. അപ്പോൾ തീർച്ചയായും എന്താണ് ആ കാലത്തു നിന്ന് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ അധസ്ഥിതരെന്ന് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ജീവ ആളുകളുടെ ജീവിതത്തിന് അറിവ് പകർന്നു നൽകുന്നതിന് ഇടയാക്കിയ ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കൾ, നവോത്ഥാന നായകർ നമുക്കുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഒപ്പം തന്നെ അയ്യംകാളി നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. സഹോദരൻ അയ്യപ്പൻ, ഒപ്പം എന്താണ് ഒരുപാട് കവികൾ, ഇങ്ങനെ എന്താണ് ഒരുപാട് ആളുകളുടെ ശ്രമഫലമായാണ് നമ്മുടെ നവോത്ഥാന നവോത്ഥാനം നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. അപ്പോൾ ഈ നവോത്ഥാനത്തിന് കാരണമായി തീർന്നത്, ഈ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ നവോത്ഥാനത്തിന് കാരണമായി തീർന്ന സാമൂഹിക പരിഷ്കർത്താക്കളെക്കുറിച്ച് കൂടി ഈ കവിത എന്താണ് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുക. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, ഒപ്പം അവർക്കെന്താണ് ലഭിക്കുന്ന വിദ്യാഭ്യാസം, ഒപ്പം വീടിൻ്റെയും കുടുംബത്തിൻ്റെയും മാറിയ ജീവിത സാഹചര്യങ്ങൾ തുടങ്ങിയവയെല്ലാം നമുക്കിവിടെ വായിച്ചെടുക്കുവാനായിട്ട് പറ്റും. ഒപ്പം അവരുടെ കണ്ണുകളിലെ തിളങ്ങുന്ന അക്ഷരങ്ങളാണ് ഇതിനെല്ലാം കാരണമായി തീർന്നത്. അവരുടെ കണ്ണുകളിലെ അക്ഷരങ്ങളാണ്, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ലഭിച്ച വിദ്യാഭ്യാസമാണ് ഇതിനെല്ലാം കാരണമായി തീർന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് പറ്റും. അതിനവരെ പ്രാപ്തരാക്കിയതാകട്ടെ നമ്മുടെ നവോത്ഥാന നായകരാണ് എന്നും നമുക്ക് വായിച്ചെടുക്കുവാനായിട്ട് പറ്റും. നമുക്കിനി പഠന പ്രവർത്തനങ്ങൾ ചെയ്യാം. ആദ്യ ചോദ്യം, കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. സമൂഹ സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്യുക. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്യുക. എം ആർ രേണുകുമാർ എഴുതിയ കാണുന്നുണ്ടനേകം അക്ഷരങ്ങൾ എന്ന കവിത അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസവും അറിവുമുണ്ടാക്കിയ പരിവർത്തനങ്ങൾ കവിതയിൽ കാണാം. വേല ചെയ്യാനായി ഇറങ്ങിപ്പോയപ്പോൾ കണ്ട വീടിനെയല്ല വേല കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കണ്ടത് എന്ന് കവി പറയുന്നു. രാവിലെ വീട്ടിലാക്കി പോന്ന കുഞ്ഞുങ്ങളെയല്ല വൈകുന്നേരം കൂലിനെല്ലുമായി വീട്ടിലേക്കു കയറി ചെന്നപ്പോൾ കണ്ടത്. അലങ്കോലമായി കിടന്ന വീട് അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയിരിക്കുന്നു. മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുട്ടികൾ പുഞ്ചിരി തൂകുന്ന പൂവുകളായി മാറിയിരിക്കുന്നു. ഇങ്ങനെ തൻ്റെ വീടിനും കുടുംബത്തിനുമുണ്ടായ മാറ്റങ്ങളെ കവി അവതരിപ്പിച്ചിരിക്കുന്നു. വൃത്തിയും വെടിപ്പുമുള്ള മുറ്റം, മുറ്റത്തിൻ്റെ അതിരിൽ പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരം, കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായി ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും ചിരട്ടത്തവികളും. കവിതയിലെ ഈ ദൃശ്യബിംബങ്ങളെല്ലാം അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. വിദ്യാഭ്യാസവും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിൽ നവോത്ഥാനകാലം പകർന്നു നൽകിയ അറിവും ബോധ്യവുമുണ്ടാക്കിയ പ്രസാദാത്മകമായ പരിവർത്തനങ്ങളാണിവയൊക്കെ. അടുത്ത ചോദ്യം, കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. എൻ്റെ വംശത്തെപ്പറ്റി പൊയ്കയിൽ അപ്പച്ചൻ. കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഈ കവിതാഭാഗത്തെ ആശയം കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ എന്ന കവിതയുടെ പ്രമേയത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക.
വായിച്ചു പോന്ന ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തെപ്പറ്റി യാതൊന്നും കണ്ടില്ലെന്ന പൊയ്കയിൽ അപ്പച്ചൻ്റെ വരികളോട് രാഷ്ട്രീയമായി സംവദിക്കുന്ന രീതിയാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയിൽ എം ആർ രേണുകുമാർ സ്വീകരിച്ചിരിക്കുന്നത്. ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം, ആ വംശത്തിൻ്റെ ചരിത്രം എഴുതി വയ്ക്കാൻ ആരുമില്ലാതെ പോയതിനെക്കുറിച്ചും തൻ്റെ വംശം ചരിത്രത്തിൽ ഇടം പിടിക്കാത്തതിനെക്കുറിച്ചുമുള്ള ആകുലതയാണ് പൊയ്കയിൽ അപ്പച്ചൻ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എം ആർ രേണുകുമാർ നവോത്ഥാനകാലം അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ പ്രസാദാത്മകമായ മാറ്റങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി കണക്കാക്കി മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ കവിതയിൽ കാണാം. അലങ്കോലമായി കിടന്നിരുന്ന അവരുടെ ജീവിതത്തിനും ഒരു അടുക്കും ചിട്ടയുമുണ്ടായി. ആരോഗ്യകരമായ ജീവിത ചുറ്റുപാടുകളും സന്തോഷകരമായ ജീവിതവും പ്രതീക്ഷകളും അവരുടെ ജീവിതത്തിലുമുണ്ടായി. ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റവും മുറ്റത്തെ അതിരിൽ മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ചു വൃത്തിയായി ഇറയത്ത വഴിക്കണ്ണുമായിരിക്കുന്ന കുഞ്ഞുങ്ങളും പ്രസാദാത്മകവും പ്രതീക്ഷാനിർഭരവുമായ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ അധസ്ഥിതരെന്ന് വിളിച്ച് മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ കൂടി ചരിത്രത്തിൻ്റെ ഭാഗമാക്കുകയാണ് കവി. അടുത്ത ചോദ്യം, ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടിപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക. അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ എന്നീ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നതായി കവിത വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാം. അധസ്ഥിതർ എന്ന് വിളിച്ച് മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിതത്തിൽ നവോത്ഥാനകാലം പകർന്നു നൽകിയ പ്രസാദാത്മകമായ മാറ്റങ്ങളെ ഈ പ്രയോഗങ്ങൾ അടയാളപ്പെടുത്തുന്നു. സവർണ മേധാവിത്വം നിലനിന്നിരുന്ന അക്കാലത്ത് അവർണർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്നു. ജോലി ചെയ്താൽ അർഹമായ കൂലി നൽകിയിരുന്നില്ല. ദാരിദ്ര്യവും പട്ടിണിയും നിറഞ്ഞ ജീവിതം. എന്നാൽ അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച നവോത്ഥാന നായകരുടെ പരിശ്രമ ഫലമായി ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അങ്ങനെ അധസ്ഥിത വിഭാഗങ്ങൾക്കും സ്കൂൾ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം ലഭിച്ചതോടെ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ജീവിതവും മാറിത്തുടങ്ങി. അവരുടെ ജീവിതത്തിനും ഒരു അടുക്കും ചിട്ടയുമുണ്ടായി. അവരുടെ വീടും പരിസരവും വൃത്തിയും വെടിപ്പുമുള്ളതായി. അവരുടെ കുഞ്ഞുങ്ങൾ പള്ളിക്കൂടത്തിൽ പോയി. അക്ഷരത്തിൻ്റെ തെളിച്ചവും വെളിച്ചവും അവരുടെ മനസ്സിൽ നിറഞ്ഞു.
മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്നിരുന്ന ബാല്യങ്ങൾ അങ്ങനെ കുളിച്ച് വൃത്തിയായി പുഞ്ചിരിക്കുന്ന പൂവുകളായി മാറി. അടുത്ത ചോദ്യം, ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ചരിത്ര സംഭവം എന്താണ്? പ്രസ്തുത സംഭവം കേരളീയ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കരു കരുത്തു പകർന്നതെങ്ങനെ? നിരീക്ഷണം ചെയ്യുക. അധസ്ഥിത ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി അയ്യങ്കാളി നടത്തിയ പോരാട്ടത്തിൻ്റെ ചരിത്രമാണ് ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ജാതിയുടെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട വ്യക്തിയാണ് അയ്യങ്കാളി. അടിസ്ഥാന വർഗത്തിൻ്റെ മോചനത്തിന് വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന അവകാശത്തിനു വേണ്ടി അദ്ദേഹം പൊരുതി. അധസ്ഥിതർക്കായി അദ്ദേഹം വെങ്ങാനൂരിൽ ഒരു കുടിപ്പള്ളിക്കൂടം നിർമ്മിച്ചു. എന്നാൽ സവർണർ അന്നു രാത്രി തന്നെ അത് കത്തിച്ചു. ജാതി വ്യത്യാസം പരിഗണിക്കാതെ എല്ലാവർക്കും വിദ്യാലയ പ്രവേശനം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ദിവാൻ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവും കയ്യിൽ പിടിച്ച് പഞ്ചമി എന്ന എട്ടു വയസ്സുള്ള ബാലികയെയും കൊണ്ട് അയ്യങ്കാളി ഊരുട്ടമ്പലം പെൺപള്ളിക്കൂടത്തിലെത്തി. അധികാരികളുടെ എതിർപ്പ് വകവയ്ക്കാതെ പഞ്ചമിയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചു. ആ സ്കൂളും ജാതിഭ്രാന്തന്മാർ തീവച്ചു നശിപ്പിച്ചു. തുടർന്ന് വലിയ സമരം തന്നെയുണ്ടായി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കിളിർക്കും എന്ന മുദ്രാവാക്യവും മുഴക്കിക്കൊണ്ട് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കർഷക സമരം ആരംഭിച്ചു. ഒരു വർഷം നീണ്ട സമരങ്ങൾക്കൊടുവിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ അധസ്ഥിത വിഭാഗങ്ങൾക്കും സ്കൂൾ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. അടുത്ത ചോദ്യം, കേരളത്തിൽ നടന്ന സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് കേരളീയ നവോത്ഥാനവും സാമൂഹിക നീതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. കേരളീയ നവോത്ഥാനവും സാമൂഹിക നീതിയും സെമിനാർ പ്രബന്ധമാണ്. അസമത്വങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് ജീർണിച്ച സമൂഹമായിരുന്നു കേരളത്തിലേത്. ജാതീയമായ അനാചാരങ്ങളും അസമത്വങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു സാമൂഹിക വ്യവസ്ഥിതി. ആ വ്യവസ്ഥിതിയിൽപ്പെട്ട് ജീവിതം ദുരിതപൂർണമായി തീർന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ. വിദ്യാഭ്യാസമില്ല, ജോലിക്ക് അർഹമായ വേതനമില്ല, സഞ്ചാര സ്വാതന്ത്ര്യമില്ല, ആരാധനാ സ്വാതന്ത്ര്യമില്ല, നല്ല വസ്ത്രം പോലും ധരിക്കാൻ പറ്റില്ല, അയിത്തവും മറ്റ് അനാചാരങ്ങളും. സാമൂഹികമായി ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഒരു വിഭാഗം രംഗത്തു വന്നു. ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ, അയ്യങ്കാളി, കെ കേളപ്പൻ തുടങ്ങിയ നവോത്ഥാന നായകന്മാരൊക്കെ സാമൂഹികമായി ഇത്തരത്തിലുള്ള അസമ അസമത്വങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. ജാതിയുടെ പേരിൽ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി അവർ പ്രയത്നിച്ചു.
ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള എല്ലാ വേർതിരിവുകളും അവർ തള്ളിക്കളഞ്ഞു. സമത്വത്തിനായി പോരാടി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളും വാക്കുകളുടെ അലയൊലി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങി. ജാതിക്കും മതത്തിനുമപ്പുറം മാനുഷികതയ്ക്കും സാഹോദര്യത്തിനുമാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ അദ്ദേഹം ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. സമത്വത്തിനു വേണ്ടി, അവകാശങ്ങൾക്കു വേണ്ടി അയ്യങ്കാളി നടത്തിയ അതി ഐതിഹാസികമായ സമരങ്ങളും ചരിത്രത്തിൽ ഇടം പിടിച്ചവയാണ്. വില്ലുവണ്ടി സമരം, കർഷക സമരം, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി നടത്തിയ സമരങ്ങൾ, ഇങ്ങനെ കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പണ്ഡിറ്റ് കറുപ്പൻ, സഹോദരൻ അയ്യപ്പൻ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളും നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നവയായിരുന്നു. പന്തിഭോജനവും മിശ്രഭോജനവും സോറി മിശ്രവിവാഹങ്ങളും വഴി ജാതി വിവേചനം ഇല്ലാതാക്കാൻ അവർ പരിശ്രമിച്ചു. അങ്ങനെ ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾ തകർന്നു വീണു. അയിത്തത്തിൻ്റെയും അനാചാരങ്ങളുടെയും കെട്ടുകൾ അഴിഞ്ഞു. ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവസരം തെളിഞ്ഞു. സഞ്ചാര സ്വാതന്ത്ര്യവും ആരാധനാ സ്വാതന്ത്ര്യവും ലഭിച്ചു. സാമൂഹികമായ അസമത്വങ്ങളെക്കുറിച്ചും സാമൂഹ്യനീതിയെക്കുറിച്ചും ജനങ്ങൾ ബോധവാന്മാരായി. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി സർക്കാർ തലത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇന്ന് നടപ്പിലാക്കി വരുന്നു. വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും ഭരണരംഗത്തുമെല്ലാം അവർക്ക് സംവരണവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നു. സമത്വസുന്ദരവും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതവുമായ ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് വ്യവസ്ഥ ഒരു സാമൂഹിക വ്യവസ്ഥിതി ഇന്ന് ഇന്നും നമുക്ക് ഇന്നു നമുക്ക് സ്വന്തമായിരിക്കുന്നു.